സഭയിൽ സമാധാനവും ഐക്യവും ഉളവാക്കാൻ മേലധ്യക്ഷന്മാർ പരിശ്രമങ്ങൾ നടത്തുന്നതോടൊപ്പം ആരാധനാക്രമ പരിശീലനവുമായി ബന്ധപ്പെട്ട ആശങ്കകളും അടിസ്ഥാനപരമായി പരിഹരിക്കപ്പെടേണ്ടതുണ്ടെന്ന് ആരാധനാക്രമ പണ്ഡിതനായ വൈദികൻ ഓർമ്മിപ്പിക്കുന്നു. ആരാധനാക്രമ മതബോധനത്തിൽ, അതായത് മിസ്റ്റഗോജിക്കൽ കാറ്റക്കിസം, സഭയുടെ വിശ്വാസമാണ് പരിശീലിപ്പിക്കപ്പെടേണ്ടത്. ഇതിനെതിരെയുള്ള എല്ലാ മുന്നേറ്റങ്ങളെയും പ്രാദേശിക താൽപര്യങ്ങളെയും പ്രതിരോധിക്കാനുള്ള ഗൗരവമായ ഉത്തരവാദിത്തം മേൽപ്പട്ടക്കാർക്കുണ്ടെന്ന് സഭാരേഖകൾ ഉദ്ധരിച്ച് ആരാധനാക്രമ പണ്ഡിതനായ വൈദികൻ ഫാദർ ജോസഫ് കളത്തിൽ വ്യക്തമാക്കുന്നു. സമീപകാല സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ കളത്തിലച്ചൻ യാഥാർത്ഥ്യമാകേണ്ട ചില കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു. അത് ഇങ്ങനെ: ആരാധനാക്രമവും മതബോധനവും തമ്മിലുള്ള ബന്ധം ഊന്നിപ്പറയുന്ന കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം ദൈവജനത്തിന്റെ മതബോധനത്തിന് പ്രധാന സ്ഥാനമാണ് ആരാധനാക്രമത്തിലുള്ളതെന്ന് വ്യക്തമാക്കുന്നുണ്ട്. കൂദാശകളിൽ, പ്രത്യേകിച്ച് വിശുദ്ധ കുർബാനയിലാണ് മനുഷ്യരുടെ രൂപാന്തരീകരണത്തിന് വേണ്ടി ഈശോ മിശിഹ സമർത്ഥമായി പ്രവർത്തിക്കുന്നതെന്ന് മതബോധന ഗ്രന്ഥം ഓർമ്മിപ്പിക്കുന്നു. ആരാധനാക്രമ മതബോധനം അഥവാ മിസ്റ്റഗോജിക്കൽ കാറ്റക്കിസം എന്ന വാക്ക് കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം ഉപയോഗിക്കുന്നുണ്ട്. ആരാധനാക്രമ മതബോധനത്തിന്റെ ഉദ്ദേശ്യം മിശിഹായുടെ രഹസ്യത്തിലേക്ക് ആളുകളെ പ്രവേശിപ്പിക്കുക എന്നതാണെന്ന് ഇവിടെ വ്യക്തമാക്കുന്നു. കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥത്തിന്റെ ലക്ഷ്യം സഭയെ മുഴുവനും അവളുടെ റീത്തുകളുടെയും സംസ്കാരങ്ങളുടെയും വൈവിധ്യത്തിൽ ശുശ്രൂഷിക്കുക എന്നതാണെന്ന് സൂചിപ്പിക്കുന്നു. വ്യത്യസ്തങ്ങളായ ആരാധനാ പാരമ്പര്യങ്ങൾ ഉടലെടുത്തത് സഭയുടെ ദൗത്യം മൂലം തന്നെയാണെന്ന് മതബോധന ഗ്രന്ഥം വ്യക്തമാക്കുന്നു. ആരാധനാ വൈവിധ്യത്തിന്റെ സമ്പന്നതയെക്കുറിച്ച് രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പറഞ്ഞ കാര്യങ്ങൾ മതബോധന ഗ്രന്ഥം ആവർത്തിക്കുന്നു. നിയമാനുസൃതം അംഗീകൃതമായ എല്ലാ റീത്തുകൾക്കും, അതായത് ആരാധന പാരമ്പര്യങ്ങൾക്കും തിരുസഭാ മാതാവ് തുല്യ അവകാശവും ശ്രേഷ്ഠതയുമാണ് കൽപ്പിക്കുന്നത്. ആകയാൽ ഭാവിയിലും അവയെ സംരക്ഷിച്ച് സർവ്വവിധത്തിലും പരിപോഷിപ്പിച്ചു കൊണ്ടുവരുവാൻ അവൾ ആഗ്രഹിക്കുന്നു. അതേസമയം ആരാധനാ വൈവിധ്യം സമ്പന്നമാക്കലിന്റെ ഒരു സ്രോതസ്സായി തീരാം. പക്ഷേ സംഘർഷങ്ങളും പരസ്പര തെറ്റിദ്ധാരണകളും ശീശ്മകൾ പോലും സൃഷ്ടിക്കാനും അതിന് കഴിയുമെന്നും മതബോധന ഗ്രന്ഥം ഓർമ്മിപ്പിക്കുന്നു. ആഗോള സഭ അംഗീകരിച്ചിരിക്കുന്ന ഒരു പാരമ്പര്യമാണ് പൗരസ്ത്യ സുറിയാനിയും പാശ്ചാത്യ സുറിയാനിയും ഉൾപ്പെടുന്ന സുറിയാനി പാരമ്പര്യം. ഇതിൽ ഏറ്റവും പുരാതനമാണ് സീറോ മലബാർ സഭയുടെ പൈതൃകമായ പൗരസ്ത്യ സുറിയാനി പാരമ്പര്യം. ഈ പാരമ്പര്യത്തെ തമസ്കരിക്കുന്നതും കേവലം ചില പദപ്രയോഗങ്ങളിലൂടെ അടിച്ചമർത്താൻ ശ്രമിക്കുന്നതും സഭയുടെ കാഴ്ചപ്പാടിനെ തന്നെ ഇല്ലാതാക്കുന്നതിന് തുല്യമാണ്. ഇന്ന് കൽദായം എന്ന പദപ്രയോഗത്തിലൂടെ ആഗോള സഭയിലെ മഹത്തായ ഈ പൈതൃകത്തെ ചിലർ തള്ളിപ്പറയുന്നത് അവരുടെ അജ്ഞതയ്ക്ക് തെളിവാണ്. യഹൂദ സെമിറ്റിക് സംസ്കാരവുമായി ക്രൈസ്തവ വിശ്വാസത്തിനുള്ള ബന്ധത്തെക്കുറിച്ച് മതബോധന ഗ്രന്ഥം തന്നെ വ്യക്തമാക്കുന്നുണ്ട്.
ഉദാഹരണമായി, യഹൂദ ലിറ്റർജിയും ക്രൈസ്തവ ലിറ്റർജിയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് മതബോധന ഗ്രന്ഥം ഇപ്രകാരം പറയുന്നു: യാമപ്രാർത്ഥനകൾക്കും ആരാധനാപരമായ മറ്റു ലിഖിതങ്ങൾക്കും പ്രാർത്ഥനാരൂപങ്ങൾക്കും കർത്തൃപ്രാർത്ഥന ഉൾപ്പെടെ നമ്മുടെ ഏറ്റവും ആദരണീയങ്ങളായ പ്രാർത്ഥനകൾക്കും യഹൂദ പ്രാർത്ഥനയിൽ സമാന്തര രൂപങ്ങളുണ്ട്. സ്തോത്രയാഗ പ്രാർത്ഥനകളും, അതായത് യൂക്കരിസ്റ്റിക് പ്രേയേഴ്സ്, യഹൂദ പാരമ്പര്യത്തിൽ നിന്ന് പ്രചോദനം സ്വീകരിച്ചവയാണ്. ഇപ്രകാരം യഹൂദ ലിറ്റർജിയും ക്രൈസ്തവ ലിറ്റർജിയും തമ്മിൽ ബന്ധവും അതേസമയം ഉള്ളടക്കത്തിൽ വ്യത്യാസങ്ങളും ഉണ്ട്. കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥത്തിന്റെ ഈ നിരീക്ഷണം തങ്ങളുടെ സ്വാർത്ഥ താൽപര്യങ്ങൾക്ക് വേണ്ടി സഭയുടെ ആരാധനാ വൈവിധ്യങ്ങളെ തള്ളിപ്പറയുന്നവർക്ക് ഒരു പാഠമാകേണ്ടതാണ്. സമകാലിക സീറോ മലബാർ സഭയിൽ ആരാധനക്രമ മതബോധനം വളരെയധികം വെല്ലുവിളികൾ നേരിടുന്നുണ്ട്. സഭയെക്കുറിച്ചും സഭയിലെ വൈവിധ്യങ്ങളെക്കുറിച്ചും അപക്വമായ കാഴ്ചപ്പാടുകൾ പലരും വെച്ചു പുലർത്തുന്നതാണ് ഇതിന് കാരണം. ഇതിൽ സഭയെ നയിക്കുന്നവരും സഭയിലെ അംഗങ്ങളും ഉൾപ്പെടുന്നു. തൽഫലമായി സാമാന്യ വിശ്വാസികൾക്ക് അവകാശപ്പെട്ടതും ലഭിക്കേണ്ടതുമായ ആരാധനാക്രമ പരിശീലനം ഇവിടെ നിഷേധിക്കപ്പെടുന്നു. ഉദാഹരണമായി, മിശിഹായുടെ രഹസ്യത്തിലേക്ക് വിശ്വാസികളെ പ്രവേശിപ്പിക്കണമെങ്കിൽ സഭയിലെ അടയാളങ്ങളെയും അനുഷ്ഠാനക്രമങ്ങളെയും അംഗീകരിക്കാനുള്ള മനസ്സ് ഉണ്ടാകണം. ഒരേ സമയം ശരീരവും അരൂപിയും ആയിട്ടുള്ള മനുഷ്യൻ ആധ്യാത്മിക യാഥാർത്ഥ്യങ്ങളെ ഭൗതിക അടയാളങ്ങളിലൂടെയും പ്രതീകങ്ങളിലൂടെയും പ്രകാശിപ്പിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നു എന്ന് മതബോധന ഗ്രന്ഥം ഓർമ്മിപ്പിക്കുന്നു. പ്രതീകാത്മകമായ പ്രവർത്തികൾ ഒരു ഭാഷ തന്നെയാണെന്നും ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നു. ദൈവവചനത്തിന്റെ അടയാളങ്ങൾക്ക് ഊന്നൽ നൽകുന്നതിനെക്കുറിച്ച് പറയുന്ന മതബോധന ഗ്രന്ഥം വചനഗ്രന്ഥത്തെയും അതിന്റെ വണക്കത്തെയും കുറിച്ച് സൂചിപ്പിക്കുന്നു. അതായത് പ്രദക്ഷിണം, മെഴുകുതിരികൾ ധൂപിക്കൽ എന്നിവയെയും വചനഗ്രന്ഥത്തിന്റെ പ്രഘോഷണ സ്ഥാനത്തെയും വചനപീഠം അഥവാ ബേമ അതിന്റെ പാരായണത്തെയും സമൂഹത്തിന്റെ പ്രത്യുത്തരത്തെയും മതബോധന ഗ്രന്ഥം വിശദീകരിക്കുന്നു. നിർഭാഗ്യവശാൽ സഭയിലെ അടയാളങ്ങളുടെയും പ്രതീകങ്ങളുടെയും പ്രാധാന്യം മനസ്സിലാക്കാതെ അതിനെ ഇകഴ്ത്തിക്കാണിക്കുന്ന ഒരു ശൈലി ഇന്ന് പലയിടങ്ങളിലും വ്യാപകമാകുന്നുണ്ട്. കേവലം പ്രാദേശികമായോ രൂപതാ തലത്തിലോ മാത്രം സഭയുടെ പ്രതീകങ്ങൾക്ക് അതിര് നിശ്ചയിക്കുമ്പോൾ ആഗോള സഭയുടെ വലിയ ആധ്യാത്മിക നിക്ഷേപം തന്നെയാണ് ഇവിടെ അവഗണിക്കപ്പെട്ടു പോകുന്നത്. സഭയിൽ സമാധാനവും ഐക്യവും ഉളവാക്കാൻ മേലധ്യക്ഷന്മാർ പരിശ്രമങ്ങൾ നടത്തുന്നതോടൊപ്പം ആരാധനാക്രമ പരിശീലനവുമായി ബന്ധപ്പെട്ട ആശങ്കകളും അടിസ്ഥാനപരമായി പരിഹരിക്കപ്പെടേണ്ടതുണ്ട്. ആരാധനാക്രമ മതബോധനത്തിൽ സഭയുടെ വിശ്വാസമാണ് പരിശീലിപ്പിക്കപ്പെടേണ്ടത്. ഇതിനെതിരെയുള്ള എല്ലാ മുന്നേറ്റങ്ങളെയും പ്രാദേശിക താൽപര്യങ്ങളെയും പ്രതിരോധിക്കാനുള്ള ഗൗരവമായ ഉത്തരവാദിത്തം മേൽപ്പട്ടക്കാർക്കുണ്ട്. രണ്ടാം വത്തിക്കാൻ കൗൺസിൽ ഇപ്രകാരം പഠിപ്പിക്കുന്നു: ദൈവരഹസ്യം പകർന്നുകൊടുക്കുന്നതിൽ സുപ്രധാന പങ്കുവഹിക്കുന്നത് മെത്രാന്മാരാണ്. ദിവ്യകാരുണ്യം മുഖേന പെസഹാ രഹസ്യം വിശ്വാസികൾ കൂടുതൽ ആഴമായി മനസ്സിലാക്കാനും തദനുസരം ജീവിക്കാനും മെത്രാന്മാർ നിരന്തരം യത്നിക്കേണ്ടതാണെന്ന് രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പഠനത്തെ ആസ്പദമാക്കി ഫാദർ ജോസഫ് കളത്തിൽ ചൂണ്ടിക്കാട്ടുന്നു.